എനിക്ക് എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. ഞാൻ മരണത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. മരണത്തിൽ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇങ്ങനൊരു വീഡിയോ കണ്ടിട്ട് എനിക്ക് തന്നെ സങ്കടം തോന്നി, അല്ലെങ്കിൽ നമ്മുടെ കണ്ണിൽ നിന്ന് ഈ കണ്ണുനീര് ഒറ്റാതെ ആ ഒരു വീഡിയോ കണ്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അത് എത്രമാത്രം എന്നെ അത് എന്താ പറയുക ഉൾക്കൊണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ അതിനെ എത്രത്തോളം ഉൾക്കൊണ്ടിട്ടുണ്ടാവുമെന്ന് നിങ്ങൾ ചിന്തിക്കണം. കാരണം വേറൊന്നുമല്ല, ഞാൻ ഒരുപാട് ഉസ്താദുമാരുടെ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, കുട്ടികളുമായിട്ടുള്ള സംസാരവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു, അനസ് ഷാഫി ഉസ്താദ് ഒരു മെന്റലിസ്റ്റാണ്, അതുപോലെ ഒരു മോട്ടിവേറ്ററാണ്, ഒരു ഉസ്താദ് കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം കുറച്ച് കുട്ടികളുമായിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാൻ കാണുകയുണ്ടായി. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മക്കളോട് സംസാരിക്കുന്നത് ഇങ്ങനെയാണ്. തങ്ങളുടെ ഉമ്മമാരെ കുറിച്ചിട്ട്, ഓരോ മക്കളുടെയും ഉമ്മാനെയും ഉപ്പാനെയും കുറിച്ചിട്ടാണ് പറയുന്നത്. ഓരോ മാതാപിതാക്കളെ കുറിച്ചും അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ആരെങ്കിലും അച്ഛനും അമ്മയും അല്ലെങ്കിൽ മാതാ ഉമ്മയും ഉപ്പയും പറയുന്നത് നിങ്ങൾ അനുസരിക്കാതിരുന്നിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങൾ അനുസരിക്കാതിരുന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ ഉമ്മയും ഉപ്പയും പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അനുസരിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും സമ്മതിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഓക്കെയാണ്, ഉമ്മയും ഉപ്പയും പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാം അനുസരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കൈപൊക്കാൻ പറയുന്നു. അപ്പോൾ മക്കള് ഒന്നോ രണ്ടോ പേര് മാത്രമേ കൈപൊക്കിയിട്ടുള്ളൂ, ബാക്കി ആരും കൈപൊക്കിയിട്ടില്ല. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ടായിരുന്നു, അത് ശരിയാണ്, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് വയ്യമ്മ, അങ്ങനെ എന്തായാലും പറയാത്ത ഒരു മക്കൾ പോലും അവിടെ ഉണ്ടാവില്ല. അപ്പോൾ പക്ഷേ ആ ഉമ്മ അനുഭവിക്കുന്ന വേദനകളും യാതനകളും എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അതായത് അവരെ കണ്ണടപ്പിച്ചുകൊണ്ട്, അവരുടെ കണ്ണുകൾ രണ്ടും കൂട്ടി അടച്ചുകൊണ്ട് ആ അദ്ദേഹം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയണം. ഉമ്മ ഇങ്ങനെയാണ്, ഉമ്മ അങ്ങനെയാണ്, അങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ സംഭവിച്ചു എന്ന് നിങ്ങൾ ഇമാജിൻ ചെയ്യാൻ പറയണം മക്കളോട്. ആ മക്കൾ അത് ഇമാജിൻ ചെയ്യ ചെയ്യുക മാത്രമല്ല, ആ മക്കൾ ശരിക്കും അത് ഉൾക്കൊണ്ടു എന്നതാണ് ഈ വീഡിയോയിൽ ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. നമുക്ക് ആദ്യം ആ വീഡിയോ അങ്ങോട്ട് കണ്ടാലോ അല്ലെ? നമുക്ക് ഒരുമിച്ചിരുന്ന് കാണാം. ഞാനും എനിക്കത് എത്രമാത്രം എന്നെ സ്വാധീനിച്ചിട്ടുണ്ടെന്നുള്ളത് ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും നമുക്ക് ആ വീഡിയോ കാണാം.
കഴിയാതെ ഉമ്മ ഇങ്ങനെ ഉറങ്ങാതെ കാത്തിരിക്കുകയാണെങ്കിൽ, ചെറിയ മക്കളാകുന്ന നിങ്ങളെ കണ്ടില്ലെങ്കിൽ, അഞ്ചു മിനിറ്റ് കണ്ടില്ലെങ്കിൽ ഉമ്മാക്ക് എത്ര ബേജാറുണ്ടാവും, ഉമ്മാക്ക് എത്ര സങ്കടം ഉണ്ടാവും. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. പക്ഷെ നിങ്ങളിങ്ങനെ കാത്തുനിന്നിട്ട് ഉമ്മ ഇങ്ങനെ പ്രതീക്ഷയോടെ നിങ്ങളെ കാത്തുനിന്നപ്പോഴും നിങ്ങൾ ഉമ്മാനെ ചീത്ത പറയുക ചെയ്തത്. ഉമ്മാക്ക് നേരെ കൈ ചൂണ്ടിയ മക്കൾ ഈ കൂട്ടത്തിലുണ്ട്, ഉമ്മാനേക്കാൾ ശബ്ദം വെച്ച മക്കൾ ഈ കൂട്ടത്തിലുണ്ട് നിനക്കറിയാം. പ്രിയപ്പെട്ട മക്കളെ, ഉമ്മ വളരെ നിസ്സാര കാര്യത്തിന് പോലും നിങ്ങളോട് ദേഷ്യം പിടിച്ചെന്തിനറിയോ? നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് ഉമ്മാക്ക്. ഉമ്മാക്ക് നിങ്ങളോടൊരു വെറുപ്പില്ല.
നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉമ്മ ഇതൊക്കെ ചെയ്തത്. പക്ഷേ ഉമ്മാന്റെ ആ സ്നേഹം തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞില്ല, ഉമ്മാന്റെ ഇഷ്ടം തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞില്ല. ഉമ്മ നമ്മളെത്രയേറെ സ്നേഹിച്ചിട്ട് ആ സ്നേഹം തിരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല മക്കളെ. നമ്മളെക്കാൾ മോശപ്പെട്ട ആരാ ഉള്ളത്? നമ്മളെക്കാൾ ഹതഭാഗ്യരായ ആരാ ഉള്ളത്? ഞങ്ങളെ നാട്ടില് ഒരു മോനുണ്ട്. ആ മോൻ ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. സാധാരണ ഇശാമാരിബിന്റെ ഇടയിൽ ആ മകൻ പുറത്തു പോകാറുണ്ട്. ഒമ്പത് മണിയൊക്കെ ആകുമ്പോ വീട്ടിലേക്ക് തിരിച്ചു വരും. അവന്റെ ഒരു ദിവസം ഓൻ പുറത്തു പോയിട്ട് ഒമ്പത് മണിയായിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നില്ല. ഓന്റെ ഉമ്മ ഇങ്ങനെ ബേജാറായിട്ട് വാതിലിന്റെ അവിടെ ഇങ്ങനെ വന്ന് കാത്തിക്കുക. സമയം പത്തു മണിയായി, ഓന്റെ ഉമ്മ വന്നില്ല, അവൻ വന്നില്ല. സമയം പതിനൊന്ന് മണി, അപ്പോഴും അവൻ വന്നില്ല. പന്ത്രണ്ട് മണിയായി. ഉമ്മാന്റെ പേടി കൂടി, ബേജാറ് കൂടി. എന്റെ മോൻക്ക് എന്താ പറ്റി റബ്ബേ, സാധാരണ ഈ നേരത്തൊക്കെ എന്റെ വീട്ടിൽ വരുന്നതാണല്ലോ, ഇനി എന്താണ് പറ്റി എന്ന് പറഞ്ഞിട്ട് ഉമ്മ ഇങ്ങനെ ബേജാറായിട്ട് ഓനിങ്ങനെ വാതിലിന്റെ അവിടെ കാത്തു നിൽക്കുമ്പോ ഒരു പന്ത്രണ്ടര നേരത്തെ ഓൻ വീട്ടിലേക്ക് ഇങ്ങനെ കേറി വരിക. വീട്ടിലേക്ക് കേറി വരുമ്പോ അവൻ അല്പം ലഹരി ഉപയോഗിച്ചിട്ടാ കേറി വരുന്നത്. കേറി വന്ന ഉടനെ ഉമ്മ ചോദിച്ചു, എവിടെ ഇരുന്നടാ മോനെ, ഞാൻ ആകെ ടെൻഷൻ ആയല്ലടാന്ന് പറഞ്ഞപ്പോ ഉമ്മാനോട് ഓൻ പറഞ്ഞു, ഒന്ന് മാറിക്ക് തള്ളേന്ന് പറഞ്ഞിട്ട് ഉമ്മാനെ ഒരൊറ്റ ഉന്തണ്ട് ഉന്തിയിട്ട് ഓ നേരെ അവന്റെ ബെഡ്റൂമിൽ പോയി കിടന്നുറങ്ങാ. പിറ്റേ ദിവസം രാവിലെ സാധാരണ ആറു മണിക്ക് അവന്റെ ഉമ്മ വിളിക്കാറുണ്ട് അവനെ. അന്ന് ആറു മണിക്ക് അവനെ വിളിച്ചില്ല. ഏഴു മണിയായിട്ട് ഉമ്മ വന്നില്ല. എട്ട് മണിയായി, അപ്പോഴും അവന്റെ ഉമ്മ വന്നില്ല. അങ്ങനെ ഒമ്പത് മണിയായപ്പോ സൂര്യന്റെ ചൂടൊക്കെ ജനലിന്റെ ഉള്ളിലൂടെ അവന്റെ ശരീരത്തിൽ ഇങ്ങനെ തട്ടിയപ്പോ ഓന് ഉറക്കിൽ നിന്ന് ഉണരുകയാണ്. ഉറക്കിൽ നിന്ന് ഉണർന്നപ്പോ സമയം നോക്കുമ്പോ സമയം ഒമ്പത് മണിയായല്ലോ, ഇന്നെന്താ എന്റെ ഉമ്മ എന്നെ വിളിക്കാൻ വരാഞ്ഞത് വരാതിരുന്നത്? അവൻ കരുതി ഞാൻ ഇന്നലെ ഉമ്മാനോട് ദേഷ്യം പിടിച്ചില്ലേ, അതിന്റെ ദേഷ്യം കൊണ്ടായിരിക്കും എന്ന് കരുതിയിട്ട് അവനിങ്ങനെ മെല്ലെ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് അടുക്കള പോയോക്കി. പക്ഷേ അവന്റെ ഉമ്മ അവിടെ ഇല്ല. അവന് ഹാളിൽ വന്ന് തെരഞ്ഞു, ഓന്റെ ഉമ്മ അവിടെ ഇല്ല. അവന് ഓരോ റൂമിലും കയറി ഇറങ്ങി, പക്ഷേ അവന്റെ ഉമ്മാനെ കാണാനില്ല. അവനിങ്ങനെ ഉമ്മ എവിടെ എന്ന് കരുതിയിട്ട് സിറ്റ് ഔട്ടിലേക്കണ്ട് ചെന്നപ്പോ സുബ്ഹാനല്ലാ, ഓനൊരു രംഗം കാണുകയാണ്. അവന്റെ പ്രിയപ്പെട്ട ഉമ്മ, അവന്റെ പ്രിയപ്പെട്ട ഉമ്മ ഇന്നലെ രാത്രി പോ തള്ളേന്ന് പറഞ്ഞിട്ട് ഓന്റെ ഉമ്മാനെ ഉന്തിയില്ലേ, ആ ഉമ്മയെ തള്ളിയിട്ടില്ലേ, അപ്പൊ ചുമരുമ്മ തല അടിച്ചിട്ട് തല രണ്ട് കഷ്ണായി പൊട്ടിട്ട് ചോരങ്ങനെ വാർന്നൊലിച്ചിട്ട് ആ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ കിടന്നിട്ട് ഓന്റെ അമ്മ പടഞ്ഞു മരിച്ചിക്കണ് മക്കളെ. ഓനിങ്ങനെ വന്നിട്ട് ഉമ്മാന്റെ അടുത്ത് വന്നിട്ട്, ഉമ്മാ നിങ്ങളെ കൊല്ലാൻ വേണ്ടി ഞാൻ ചെയ്തതല്ല ഉമ്മ, ഉമ്മാ ഉമ്മാനെ കൊല്ലാൻ വേണ്ടി ഞാൻ ഉന്തിയതൊന്നല്ല എന്ന് പറഞ്ഞു അങ്ങനെ പൊട്ടി പൊട്ടി കരയാ.
എല്ലാവരും കണ്ണടക്കുക, ഇനി ആരും കണ്ണുറക്കാൻ പാടില്ല. എല്ലാവരും കണ്ണടക്കി, കണ്ണു പൂട്ടി എല്ലാവരും. ഇനി ആരും കണ്ണ് തുറക്കരുത്. ഞാൻ പറഞ്ഞത് മനസ്സിലിങ്ങനെ ഇമാജിൻ ചെയ്യണം. അവനിങ്ങനെ പൊട്ടിക്കരഞ്ഞ് കരയാണ്, ഉമ്മാൻ്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ പൊട്ടിക്കരയാ. പക്ഷെ ആർക്കും അവനോടൊരു സഹതാപം തോന്നില്ല. ഉമ്മാനെ കൊല ചെയ്തവനാണ് അവൻ, ഉമ്മയെ കൊന്നവനാണ് അവൻ. ഇനി അവൻ പൊട്ടിക്കരഞ്ഞിട്ട് എന്താ കാര്യം? മക്കളെ, നമ്മളുണ്ടല്ലോ, ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചു, ഇന്ന് വരെ ഉമ്മ പറഞ്ഞതൊക്കെ അനുസരിച്ചവരാരാന്ന് നിങ്ങൾക്ക് കൈ പൊന്തിക്കാൻ പറ്റില്ലല്ലോ, നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റില്ലല്ലോ. ഉമ്മ പറഞ്ഞത് ഞാൻ ഫുൾ കേട്ടിട്ടുണ്ടെന്ന്, ഉപ്പ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റില്ലല്ലോ. ഉമ്മാനോട് സ്നേഹമില്ലല്ലോ അല്ലേ? ഉമ്മാനോട് സ്നേഹം ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും പിന്നെ എന്താ ഉമ്മ പറഞ്ഞ കേൾക്കാത്ത? ഉമ്മ പറഞ്ഞ എന്താ അനുസരിക്കാത്ത? ഉമ്മാനെന്താ വെറുപ്പിക്കണ്? അതിന് ഒറ്റ മറുപടിയുള്ളൂ, ഉമ്മ തരുന്ന സ്നേഹം ഇപ്പൊ നമുക്ക് മനസ്സിലാവില്ല മക്കളെ. ഉമ്മാന്റെ സ്നേഹം നമ്മൾ തിരിച്ചറിയുന്ന ഒരു ദിവസം വരും. ഉമ്മാന്റെ സ്നേഹം നമ്മൾ തിരിച്ചറിയും. അന്ന് ആ ദിവസം ഏതാണെന്നറിയോ? ആ ദിവസം ഇന്നാണ്. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ഉമ്മാനെ ഉമ്മാന്റെ സ്നേഹം തിരിച്ചറിയും. നിങ്ങൾ ഞാൻ പറയുന്നത് മനസ്സിൽ ഇമാജിൻ ചെയ്യണം. ആരും കണ്ണ് തുറക്കരുത്, എല്ലാവരും കണ്ണ് പൂട്ടണം. ഞാൻ പറയുന്നത് മനസ്സിൽ ഇമാജിൻ ചെയ്യണം. ഇന്ന് രാവിലെ നമ്മൾ ഈ ക്ലാസ്സിന് വരികയാണ്. ഈ ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ റോഡ് സൈഡിലുള്ള ആളുകളൊക്കെ നമ്മളെ തന്നെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട്. എല്ലാവരും നമ്മളെ ഒരു ദയനീയമായ നോട്ടം നോക്കുകയാണ്. ആ നോട്ടം നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല എന്താണ് എല്ലാവരും നിങ്ങളെ നോക്കണേന്ന് മനസ്സിലായില്ല. നിങ്ങൾ അതൊന്നും മെയിൻറ്റ് ചെയ്യാതെ നിങ്ങൾ നിങ്ങളെ വീട്ടിലേക്ക് തന്നെ ഇങ്ങനെ പോയി. നിങ്ങളെ വീട്ടിലേക്ക് ഇങ്ങനെ പോണ സമയത്ത് നിങ്ങളെ വീടിൻ്റെ അടുത്ത് എത്താനായപ്പോ നിങ്ങളെ വീട്ടിലൊരു ടാർപ്പായ ഇങ്ങനെ വലിച്ചെട്ടി കാണുകയാണ്. അതിൻ്റെ ചോട്ടിൽ കുറേ ആളുകൾ നിൽക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നു, അല്ല ഇന്നെന്താ എൻ്റെ വീട്ടിൽ പരിപാടി? ഞാൻ രാവിലെ മദ്രസയ്ക്ക് വരുമ്പോ വീട്ടിൽ പ്രത്യേകിച്ച് പരിപാടി ഉള്ളതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ, ഇന്ന് എന്താണ് എൻ്റെ വീട്ടിൽ പരിപാടി എന്ന് നിങ്ങളിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോ അവിടെ കൂടി നിന്ന ആളുകൾ പരസ്പരം ചെവി പറയാണ്, ആ കുട്ടി വരുന്നുട്ടാ, പാവല്ലേ എന്ന് നമ്മളെ നോക്കി പറയാണ്. നമുക്കൊന്നും മനസ്സിലായില്ല. നിങ്ങള് ആ ആളുകളൊക്കെ ഇങ്ങനെ തട്ടി മാറ്റിയിട്ട് ആൾക്കൂട്ടത്തിന്റെ ഇടയിലൂടെ നിങ്ങളെ വീടിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറിയിട്ട് സിറ്റ് ഔട്ട് കടന്ന് ഹാളിലെത്തിയപ്പോ അവിടെ ഒരു രംഗം കാണുകയാണ്. അല്ലാ, ഒരിക്കലും കാണരുത് എന്ന് ആഗ്രഹിച്ച രംഗം, ഒരിക്കലും സംഭവിക്കരുത് എന്ന് ചിന്തിച്ച രംഗം, ഒരിക്കലും ഉണ്ടാവരുത് എന്ന് ചിന്തിച്ച ആ ഒരു രംഗം നിങ്ങൾ അവിടെ കാണുകയാണ്. എന്താ രംഗം എന്നറിയോ? നിങ്ങളെ പ്രിയപ്പെട്ട പൊന്നുമ്മ നിങ്ങളുടെ എല്ലാം എല്ലാമായ നിങ്ങളുടെ ജീവന്റെ ജീവനായ പൊന്നുമ്മ, ആ ഉമ്മ ഇങ്ങനെ മൂക്കിലൊക്കെ ഇങ്ങനെ പഞ്ഞു വെച്ച് താടയിലൊക്കെ ഇങ്ങനെ കെട്ടി മരിച്ചു കിടക്കുന്ന രംഗാണ് ഇന്ന് നിങ്ങൾ ഈ ക്ലാസ് കഴിഞ്ഞ് നിങ്ങളെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ കാണുന്നത്. നിങ്ങൾ അവിടെ ഇങ്ങനെ കയറി ചെന്നിട്ട് നിങ്ങളുടെ ഉമ്മാന്റെ അടുത്ത് ഇങ്ങനെ ചുറ്റും പോയി നിന്നിട്ട് ഉമ്മാന്റെ തലന്റെ അടുത്ത് പോയിട്ട് അസ്സലാമു അലൈക്കും യാ ഉമ്മ, അസ്സലാമു അലൈക്കും ഉമ്മാ, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സലാം പറയാണ്. പക്ഷേ നിങ്ങൾ സലാം പറയുമ്പോ നിങ്ങളെ ഉമ്മ നിങ്ങളെ സലാം കേൾക്കുന്നില്ല. സാധാരണ നിങ്ങൾ മദ്രസ വിട്ടു വരുമ്പോ നിങ്ങളെ ചേർത്ത് പിടിച്ച് ഉമ്മ തന്ന് സലാം മടക്കി ഭക്ഷണമൊക്കെ വിളമ്പി തരുന്ന ഉമ്മ, ഇന്ന് നിങ്ങൾ ഉമ്മാന്റെ അടുത്ത് പോയിട്ടും ഉമ്മ നിങ്ങളോട് മിണ്ടുന്നില്ല. ഉമ്മ നിങ്ങളെ മുഖത്തേക്കൊന്ന് നോക്കുന്നു പോലില്ല. ഉമ്മ നിങ്ങളെ മെയിൻ്റെ ജോലിയും ചെയ്യുന്നില്ല. ആ നേരത്ത് നിങ്ങൾ ഉമ്മാനോട് പറയാണ്, ഉമ്മാ ഇങ്ങോട്ടൊന്ന് നോക്കുമ്മാ, ഉമ്മാ എന്റെ മുഖത്തേക്കൊന്ന് നോക്കി, നിങ്ങളെ പൊന്നുമോനാണ് ഈ വന്നിട്ടുള്ളത്.
ഇപ്പോ എന്താ പറയാ, ആ വീഡിയോ കണ്ടിട്ട് ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് പോലും അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഒരിക്കലും നമ്മുടെ മക്കള് ഇപ്പൊ നമ്മുടെ മക്കളെ നമ്മൾ കടിഞ്ഞാനിട്ട് പിടിച്ചാലേ നമ്മുടെ മക്കൾ നമ്മുടെ ഒപ്പം ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ തല്ലിയിട്ടോ ചീത്ത പറഞ്ഞിട്ടോ നമ്മുടെ മക്കള് മനസ്സിലാക്കിയത് വരില്ല. പക്ഷെ അവര് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളില് ആ ഒരു സ്നേഹത്തെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ മക്കൾ നമ്മളെ വിട്ട് പോവില്ല എന്നുകൂടിയാണ് ഈ ഉസ്താദ് ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. എന്തായാലും ഇങ്ങനെയൊരു ഉസ്താദിന്റെ ക്ലാസ് കാണാൻ സാധിച്ചത് തന്നെ എനിക്ക് വലിയൊരു കാര്യം തോന്നുന്നു. നമ്മുടെ മക്കളെ ആ ഉസ്താദിന്റെ കയ്യിൽ എപ്പോഴും സുരക്ഷിതരായിരിക്കും എന്ന് നൂറിൽ നൂറ് ശതമാനം എനിക്ക് ഉറപ്പ് തന്നെയാണ്. അതേപോലെ ഇപ്പൊ ഞാനടക്കം ഈ വീഡിയോ ഞാൻ എൻ്റെ മകനടക്കം ഞാൻ കേൾപ്പിച്ചു കൊടുത്തപ്പോൾ എൻ്റെ മകനടക്കം ഭയങ്കര വിഷമമായിരുന്നു. എന്താ വെച്ചാൽ ഇത്രയും വേദനകൾ സഹിച്ചിട്ടാണല്ലോ എൻ്റെ അമ്മ എന്നെ ഇങ്ങനെ ഇത്രത്തോളം ആക്കിയത്. അങ്ങനെ ഒരു മൈൻഡാണ് എൻ്റെ മക്കൾക്ക് വരുന്നത്. അങ്ങനെ വരണം. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ മക്കൾ ഒരിക്കലും, ഇപ്പോൾ നിങ്ങൾ കണ്ടി കണ്ടിട്ടുണ്ടാവുമല്ലോ, അച്ഛനെ സ്വന്തം ഉമ്മാനെ തലക്കടിച്ചിട്ടും സ്വന്തം അനിയനെ കൊന്നിട്ടും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, എന്തെല്ലാം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ രക്ഷ നേടണമെങ്കിൽ, അതിനുള്ള അതിൽ നിന്നൊക്കെ നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്തണമെങ്കിൽ ഇങ്ങനെയൊരു ക്ലാസ് അനിവാര്യം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എനിക്കൊന്നും പറയാനില്ല. കാരണം എനിക്ക് ഞാൻ അത്രയും ഉൾക്കൊണ്ടു. കാരണം ഒരു ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എൻ്റെ ഒരു കാര്യം കൂടെ ഞാൻ ഇതിൽ പറയണം കേട്ടോ. ഇതിൽ കൂടെ ഞാൻ എൻ്റെ ഒരു അവസ്ഥയും കൂടെ ഞാൻ പറഞ്ഞു തരണം. മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നവളാണ് ഞാൻ. നിങ്ങളെല്ലാവരും ചോദിച്ചിരുന്നു, ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, മരണത്തെ എനിക്ക് പേടിയാവുന്നു മരിക്കാൻ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടിരുന്നു. എന്തോ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നത്. അന്ന് വൈകുന്നേരത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് വെള്ളം കുടിക്കാനായിട്ട് വെള്ളം എടുക്കുമ്പോൾ ഒന്നും ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ നേരമായി, എന്നിട്ട് കഴിക്കാൻ നിൽക്കുമ്പോൾ ഞാൻ എനിക്ക് അടച്ചു, എൻ്റെ ഉമിനീര് തന്നെ എൻ്റെ ശ്വാസനാളത്തിൽ അടച്ചു. അടച്ചിട്ട് എനിക്ക് അടച്ചിട്ട് എനിക്ക് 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 ശ്വാസം കിട്ടുന്നില്ല. ഞാൻ മരണത്തിലേക്ക് എത്തിക്കഴിഞ്ഞു, മരണത്തിലേക്ക് അടുത്ത് കഴിഞ്ഞു. ഒരു നിമിഷം കൊണ്ട് എൻ്റെ മരണം ഞാൻ കണ്ടു. പിന്നെ എൻ്റെ മകനോട് മക്കളോട് ഞാൻ പറഞ്ഞു, അമ്മ മരിക്കാൻ പോവുകയാണ് കേട്ടോ എന്ന്. എന്നിട്ട് എന്നിട്ട് ഞാൻ മരിക്കാൻ പോവുകയാണ് കേട്ടോ എന്ന് പറഞ്ഞു. എൻ്റെ മകൻ അമ്മ അമ്മ പറഞ്ഞു ഒരേ കരച്ചിൽ. എൻ്റെ മകൾ എന്നെ കെട്ടിപ്പിടിച്ചു, എൻ്റെ മകനും അതുപോലെ എന്നെ ഇവിടെ പിടിച്ചിട്ട് ഒരേ കരച്ചിലായിരുന്നു. അങ്ങനെ അവസാനം ഞാൻ എൻ്റെ തൊട്ട വീട്ടിൽ വീട്ടിലേക്ക് ഓടിക്കയറി. അന്ന് അവിടെ എൻ്റെ വീട്ടിലല്ല, ഞാൻ വാടകയ്ക്ക് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ അവിടെ വെച്ചിട്ടാണ് ഈ സംഭവം നടക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ അപ്പം ഓണറുണ്ട് വാടക, അവിടുത്തെ ഓണറിൻ്റെ ഹൗസ് ഓണറിൻ്റെ വീട്ടിലേക്ക് ഓടിപ്പോയിട്ട് ആ ഡോറ് ഞാൻ തള്ളി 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 ത എന്താ പറയുക, എൻ്റെ ശരീരം എനിക്ക് വഴങ്ങണില്ല. എന്താ വെച്ചാൽ എൻ്റെ ആത്മാവ് പോകാൻ സെക്കൻഡുകളേ ഉള്ളൂ. ഞാൻ അങ്ങനെ ആ ഡോറ് പിടിച്ച് തള്ളി ശക്തമായിട്ട് അടിച്ചു. അടിച്ചതും അവിടെ അവർ വന്നു. പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അവിടുത്തെ ആ കുട്ടിയും എൻ്റെ മോനും കൂടെ എൻ്റെ പുറത്ത് ഇങ്ങനെ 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 അടിച്ചു. അടിച്ചടിച്ചടിച്ചിട്ട് എൻ്റെ ആ ഒരു ശ്വാസത്തിൽ അടച്ച സംഭവം തുറന്നു. തുറന്നത് എനിക്ക് എന്തോ ഒരു വ്യത്യാസം വന്ന് ഞാൻ അവിടെ ഇരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതെൻ്റെ രണ്ടാം ജന്മമാണ്. ആദ്യം ഫസ്റ്റ് എനിക്കിങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അന്ന് ഞാൻ രക്ഷപ്പെട്ടു. ഇപ്പോഴും ദൈവത്തിൻ്റെ ഒരു കടാക്ഷം, കാരണം എൻ്റെ പച്ച മക്കൾക്ക് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ മക്കൾ അനാഥരാകും. അപ്പം അനാഥരാകരുത്. എൻ്റെ ഞാനപ്പോൾ പ്രാർത്ഥിച്ചു, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എനിക്ക് ജീവൻ തിരിച്ചു തന്നൂടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഞാനിങ്ങനെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഉസ്താദിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഒരു ഉമ്മാൻ്റെ വേദന അല്ലെങ്കിൽ ഒരു അമ്മയുടെ വേദന എന്താണെന്ന് ആ ഉസ്താദ് കാണിച്ചു തന്നു. അമ്മയുടെയും മാത്രമല്ല കേട്ടോ, അച്ഛൻ്റെയും ഉണ്ട്. പക്ഷേ ചില സാഹചര്യത്തിൽ അച്ഛനെ മറച്ചു വെക്കേണ്ട അവസ്ഥ അല്ലെങ്കിൽ ഉപ്പാനെ മറച്ചു വെക്കേണ്ട അവസ്ഥ ചില ആളുകൾക്ക് ഉണ്ട്. കാരണം അതങ്ങനെയാണ്. ഏ നമുക്ക് പറയാൻ പറ്റുന്നല്ലേ നമുക്ക് മീഡിയേൻ്റെ മുന്നിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയാണ് അവസ്ഥ. അപ്പോൾ എൻ്റെ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ മക്കൾക്ക് ആരുണ്ട് എന്നുള്ളൊരു വേദനയായിരുന്നു എനിക്ക്. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ ആരും ഒന്നും അറിയാൻ പോണില്ല. കാരണം ഈ യൂട്യൂബിൽ കാണുന്ന എന്നെ എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ മക്കൾക്ക് പോലും ഒരു വീഡിയോ എടുക്കാനോ സംസാരിക്കാനോ അവർക്ക് അറിയില്ല. എന്തായാലും നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയുള്ളിടത്തോളം കാലം എനിക്ക് ആയുസ് നീട്ടി കിട്ടട്ടെ എന്ന് ഞാൻ ശരിക്കും പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് ആദ്യമൊക്കെ മരിക്കണം മരിക്കണം എന്നുള്ളൊരു മൈൻഡായിരുന്നു. ഇപ്പോൾ മരണം തന്നെ എൻ്റെ ചുറ്റും ഉണ്ട് എന്ന് അറിഞ്ഞപ്പോൾ എനിക്കിപ്പോൾ മരിക്കാൻ പേടിയാവുക.
അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒന്ന് ഷെയർ ചെയ്യണം തോന്നി, അതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇതും കൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അധികം ഒന്നും പറയുന്നില്ല. ചിരിക്കുക, എന്നെ ചിരിച്ച് കാണാനാണ് എല്ലാവർക്കും ഇഷ്ടം എന്ന് എനിക്കറിയാം. പക്ഷേ ഓട്ടോമാറ്റിക്കായിട്ട് സങ്കടങ്ങൾ വരുമ്പോൾ ഇങ്ങനെ കരഞ്ഞു പോവുകയാണ്. കാരണം മര മരണത്തിൻ്റെ വക്കത്തെത്തി രക്ഷപ്പെട്ടു വന്നവളാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടൊക്കെ തന്നെയായിരിക്കും ഞാനിപ്പോഴും ജീവിക്കുന്നുണ്ടാവുക. എൻ്റെ മക്കള് മോനാണ്, മോൻ ഇനി ആറിലേക്ക്, ഇപ്പം ആറിലാണ്, മോള് എൽ കെ ജിയിലേക്കാണ്. അപ്പോൾ എല്ലാം കുഞ്ഞു പൈതങ്ങളാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഓട്ടവും പ്രശ്നങ്ങളും പ്രാര പ്രാരാബ്ദങ്ങളും ഒക്കെ ഉണ്ട് എനിക്ക്. പക്ഷെ അതൊന്നും ഞാൻ ആരെയും എന്താ പറയുക പറഞ്ഞ് ഇതാക്കുക അങ്ങനെയൊന്നും ഞാൻ ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ പണിയെടുത്ത് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. കടയുണ്ട്, ഉണ്ണിയപ്പക്കടയുണ്ട്, ഉച്ചയ്ക്ക് ഊണും ഇപ്പം നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ രീതിയിൽ പത്തിരുപത് പേർക്കുള്ള ചോറ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കിട്ടുന്ന ചെറിയ ചെറിയ വരുമാനം, കുറച്ച് ബാധ്യതകളുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ തരണം ചെയ്തുകൊണ്ടാണ് ഇപ്പം ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു മരണവും കൂടി വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, നെടുന്തൂണ് തന്നെ ഇല്ലാണ്ടായി കഴിഞ്ഞാലുള്ള അവസ്ഥ അത്രയേ ചിന്തിച്ചുള്ളൂ. അപ്പോൾ എന്തായാലും ആ ഉസ്താദിനെ ഇങ്ങനെ ചിന്തിപ്പിക്കാനും ചിന്തിച്ച് മക്കളെ നേർവഴിക്കാക്കാനും ആ ഉസ്താദിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉസ്താദിന് ഒരായിരം നന്ദി ഈ ഒരു അവസരത്തിൽ ഞാൻ ഞാൻ അറിയിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.